ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ചിക്കൻ പിസ്സയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം പിസ്സയുടെ ബേസ് തയ്യാറാക്കിയെടുക്കാം. അതിനായി ഏകദേശം അരക്കപ്പ് ഇളം ചൂടുവെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് 1 ടീസ്പൂൺ ഈസ്റ്റ് കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഷുഗർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നീട് ഏകദേശം 1/4 ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഏകദേശം 5 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം 2 കപ്പ് മൈദ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ നേരത്തെ അല്പം ഉപ്പ് ചേർത്തിരുന്നു, അതാണ് ഇപ്പോൾ ഉപ്പ് ചേർക്കാത്തത്. ഇനി നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. മാവ് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടിയാൽ മാത്രമേ പിസ്സ നന്നാവുകയുള്ളൂ. നമ്മൾ ഈ കുഴച്ചെടുത്ത മാവ് ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടി വീഡിയോയിൽ കാണുന്നത് പോലെ അതിൻ്റെ പുറത്ത് കുറച്ച് ഒലിവ് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നനഞ്ഞ തുണിയോ ഫുഡ് റാപ്പോ ഉപയോഗിച്ച് കവർ ചെയ്തതിന് ശേഷം ഏകദേശം 1.5 മണിക്കൂറോളം ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി നമുക്ക് പിസ്സയുടെ ടോപ്പിങ്സിന് ആവശ്യമായ ചിക്കൻ തയ്യാറാക്കിയെടുക്കാം. അതിനായി വീഡിയോയിൽ കാണുന്നത് പോലെ ബോൺലെസ് ചിക്കനെ ചെറു കഷ്ണങ്ങളായി നമുക്ക് മുറിച്ചെടുക്കാം. അതിനുശേഷം ചിക്കൻ ടിക്ക ഫ്ലേവറിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, നമ്മുടെ വറ്റൽമുളക് പൊടിച്ചെടുത്താൽ മതി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, 2 ടേബിൾ സ്പൂൺ തൈര്, 3/4 ടേബിൾ സ്പൂൺ നാരങ്ങാനീര്, 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ, അതുപോലെ 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതിനെ നമുക്ക് കുറഞ്ഞതൊരു 15 മിനിറ്റ്സ് എങ്കിലും മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ പിടിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനെ അതിലോട്ട് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഒരു 10 മിനിറ്റോളം അടച്ചു വെച്ച് വേവിക്കാം. അടിയിൽ പറ്റാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ചിക്കൻ ഇളക്കി കൊടുക്കേണ്ടതാണ്. ഏകദേശം ഈ ഒരു പരുവത്തിൽ ചിക്കൻ വെന്താൽ മതി. അതിനുശേഷം പിസ്സയുടെ ടോപ്പിങ്സിന് വേണ്ടുന്ന വെജിറ്റബിൾസ് തയ്യാറാക്കാം. അതിനായി ഞാൻ അല്പം ബ്ലാക്ക് ഒലിവ്സും ഹാലോപിനോസും എടുത്തിട്ടുണ്ട്.
ഇത് രണ്ടും ഓപ്ഷണലാണ് കേട്ടോ. എൻ്റെ കയ്യിലുള്ളത് കൊണ്ടും പിന്നെ ഇത് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടുന്നത് കൊണ്ടും ഞാൻ ഉപയോഗിച്ചെന്ന് മാത്രം. അതുപോലെ തന്നെ കൂണും പൈനാപ്പിളും ഒന്നും ചേർക്കണമെന്ന് നിർബന്ധമില്ല. കുട്ടികൾക്ക് പൈനാപ്പിളിൻ്റെ രുചി ഇഷ്ടമായതുകൊണ്ട് ഞാൻ ചേർത്തെന്നേ ഉള്ളൂ. പിസ്സയുടെ ബേസ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിരുന്ന മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് തുറന്ന് നോക്കിയാലോ? മാവ് നമുക്ക് കറക്റ്റ് കൺസിസ്റ്റൻസി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ട് പിസ്സയുടെ ബേസ് ഉണ്ടാക്കാനുള്ള മാവുണ്ട്. അപ്പം നമുക്കിതിനെ രണ്ടായിട്ട് മുറിച്ചെടുക്കാം. നമ്മളിപ്പോൾ തന്നെ ഉപയോഗിക്കാത്ത പോർഷനെ നമുക്കൊരു പാത്രത്തിൽ അടച്ച് സൂക്ഷിക്കാം, അല്ലെങ്കിൽ അത് ഡ്രൈ ആയി പോകും. ഇവിടെ ഞാനൊരു പിസ്സ ബേക്കിംഗ് പാൻ എടുത്തിട്ടുണ്ട്. ഇത് നോൺ സ്റ്റിക്ക് ആണ്, എന്നാലും ഞാൻ ബേക്കിംഗ് പേപ്പറും കൂടി ഇതിൻ്റെ കൂടെ ഉപയോഗിക്കുകയാണ്. നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന മാവ് കൈകൊണ്ട് പരത്തി കൊടുക്കാം, അല്ലെങ്കിൽ ചപ്പാത്തി പലക ഉപയോഗിച്ച് നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്. ബേക്ക് ചെയ്യുമ്പോൾ ഒരുപാട് പൊങ്ങി വരാതിരിക്കാൻ വേണ്ടി ഒരു ഫോർക്ക് ഉപയോഗിച്ച് ഇതുപോലെ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കാം. പിസ്സയുടെ എഡ്ജ് അഥവാ ക്രസ്റ്റ് നന്നായി മൊരിഞ്ഞു കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ അല്പം മുട്ട ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന സോസ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ബേസിൻ്റെ എഡ്ജിൽ പുരളാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ടോപ്പിംഗ്സ് ഒന്നൊന്നായി ചേർത്ത് കൊടുക്കാം. ആദ്യമേ മൊസറല്ല ചീസും അതുപോലെ നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത ചിക്കനും ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. അല്പം കളർഫുൾ ആകാൻ വേണ്ടി ഞാൻ 3 കളറും ഉപയോഗിച്ചിട്ടുണ്ട്. അതിനുശേഷം സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. പിന്നീട് അല്പം ബ്ലാക്ക് ഒലിവ്സും അതുപോലെ കുറച്ച് സ്വീറ്റ് കോൺസും ഹാലോപിനോസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുന്ന മഷ്റൂംസും അതുപോലെ പൈനാപ്പിളിൻ്റെ പീസസും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നൊരു കാര്യം, പിസ്സ ഉണ്ടാക്കാൻ ഇത്രയും ടോപ്പിങ്സിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചും ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ നല്ലൊരു മണവും ഫ്ലേവറും ഒക്കെ കിട്ടാൻ വേണ്ടി ഞാൻ അല്പം ഒറിഗാനോ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി വന്ന മാവ് കൊണ്ട് ഞാൻ രണ്ടാമത്തെ പിസ്സയും ഇതോടൊപ്പം തന്നെ ഉണ്ടാക്കുന്നുണ്ട്.
200 ഡിഗ്രി സെൽഷ്യസിൽ 5 മിനിറ്റ്സോളം ഓവൻ പ്രീഹീറ്റ് ചെയ്തിട്ടാണ് പിസ്സ അതിലോട്ട് വയ്ക്കുന്നത്. അതിനുശേഷം 200 ഡിഗ്രി സെൽഷ്യസിൽ 12 മിനിറ്റ് കൂടെ ബേക്ക് ചെയ്യണം. അതുപോലെ വീഡിയോ ഒത്തിരി നീണ്ടു പോകാതിരിക്കാൻ വേണ്ടി പിസ്സ സോസ് ഉണ്ടാക്കുന്നത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. റെസിപ്പി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പിസ്സ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ദയവ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം.